സാധാരണഗതിയിൽ ഈ ഒരു സ്പെക്കിലുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ 85-90 ലക്ഷം രൂപയ്ക്ക് മേളിലോട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. 5 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം മേലെ ചന്തവിളയിലാണ്. ചന്തവിള ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 900 മീറ്റർ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയായി. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് മേലെ ചന്തവിള മരുപ്പങ്കോട് ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാം. ആ ആർച്ച് കയറി അകത്തേക്ക് വരുമ്പോഴത്തേക്കും ആദ്യത്തെ ആ വളമെല്ലാം തിരിഞ്ഞ് അങ്ങനെ അകത്തോട്ട് വരുമ്പോൾ ഒരു കുറച്ച് ദൂരം റോഡൊന്ന് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്റർലോക്ക് ചെയ്ത് കുറച്ച് ദൂരം വരുമ്പോൾ വലതുവശത്ത് ഒരു ഷീറ്റിട്ട വീട് കാണാം. അതിൻ്റെ അടുത്തൊരു കടമുറിയൊക്കെ ആയിട്ടുള്ള ഒരു ഷീറ്റിട്ട വീട്. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഇങ്ങനെ ഒരു കുളം കാണാം. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ആയത് ടോട്ടലായിട്ടൊരു 16 വില്ലാസ് വരുന്ന 16 പ്ലോട്ട് വരുന്ന രീതിയിലുള്ളൊരു പ്രോപ്പർട്ടി ആയിരുന്നു. അതിനകത്ത് നമുക്കിതാ ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്, അല്ല ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ബാക്കിയുള്ള പ്ലോട്ടുകളിലൊക്കെ മിക്കവാറും ഉള്ളതിലും വീടുകളായിട്ടുണ്ട് കേട്ടോ. ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒത്തിരിയധികം വന്ന് താമസിക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ വിലയെക്കാട്ടും നല്ലൊരു വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഈ കാണുന്ന പോലെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അതുപോലെ നമുക്ക് വലിയൊരു മുറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ വണ്ടികൾ നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് സ്പേസ് വരുന്നത്. അകത്തേക്ക് കയറുമ്പോൾ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് ആണ്. ഇവിടെ നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ഡൈനിങ് ആയിട്ട് വരും. ഇവിടെ ഇനി TV unit വേണമെന്നുണ്ടെങ്കിൽ അതും അവർ ചെയ്തു തരാം. അതും നമ്മളെന്ന് പറയുന്ന വിലയിൽ ഉൾപ്പെടുന്ന രീതിയിലാണ് വരുന്നത്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂം ഉള്ളതിൽ ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഒന്ന് വന്നിട്ട് ആ ബെഡ്റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് അടിയിലേക്കെല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. എല്ലാം ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ ഒരു വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ഈ സ്ലാബ് ചെയ്ത് അടിയിലേക്കെല്ലാം സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പിൻവശത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം ടൈൽ ഇടാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെടികളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസിൽ വെക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. നമ്മളിതാ ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇനി ഇതിനകത്ത് കബോർഡ് അവർ തന്നെ ചെയ്ത് തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ഇതിനകത്ത് ക്ലോസറ്റ് ആയിട്ടെല്ലാം വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ്. ഇതാ ഇവിടെ ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ശരിക്കും ഇതൊരു ഹാളായിട്ട് ചെയ്തിരുന്നായിരുന്നു. അപ്പോൾ ഇതിനൊരു വലിയ ബെഡ്റൂം ആക്കാമെന്ന് പിന്നെ ഒരു ഐഡിയയിൽ ഇതുപോലൊരു വലിയ ഡോറും കൊടുത്ത്, എന്നിട്ട് ഈ ഡോറിന് നമുക്ക് പ്രൈവസി ഒരുക്കാനായിട്ട് ബ്ലൈൻഡ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ആ സമയത്ത് നമുക്കിടാം. ഇതാ ഇതുപോലെ വലിയൊരു ബെഡ്റൂമാണ്. ഇത് വരുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഈ ബെഡ്റൂം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓഫീസ് സ്പേസ് ആയിട്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. നമുക്കിതാ ഈ കാണുന്നത് പോലെ പിൻവശത്തേക്ക് വലിയൊരു ഓപ്പൺ ടെറസാണ് വരുന്നത്. If in case നിങ്ങൾക്ക് ഇനി ഒരു കിച്ചണും അല്ലെങ്കിൽ ഒരു റൂം കൂടെയൊക്കെ ഇറക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടെറസിലേക്ക് എൻട്രി ഉണ്ട്. ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള വ്യൂ വരുന്നത്. ഈ രീതിയിലാണ് വീടുകളെല്ലാം ഉള്ളത്.
നമ്മുടെ മുൻവശത്തുള്ള ആ ഒരു ബാൽക്കണി സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറങ്ങി വരാവുന്ന രീതിയിൽ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ്. ഇതാണ് ബാൽക്കണി എന്നുള്ള വ്യൂ വരുന്നത് കേട്ടോ. മുൻവശത്ത് നമുക്കിതുപോലെ ഒരു കുളമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനി വേറെ വീടുകളോ അങ്ങനെയുള്ള ഒരു ഡിസ്റ്റർബൻസ് നമുക്ക് വരത്തില്ല. നമുക്ക് ഈ വ്യൂ ഒരിക്കലും മറയത്തില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലിയർ വ്യൂ ആയിരിക്കും. ഈ കുളത്തിനകത്ത് ഇപ്പോൾ പുല്ലൊക്കെ ഒന്ന് കയറി കിടക്കുവാണ്. അത് ക്ലിയർ ചെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില 5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1900 സ്ക്വയർ ഫീറ്റ് വരുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ്. ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നമുക്ക് ബെഡ്റൂംസിനകത്തേക്കുള്ള കബോർഡ്സ്, അതുപോലെ തന്നെ TV യൂണിറ്റിൻ്റെ അവിടെയുള്ള ഇൻറ്റീരിയർ വർക്ക്, ഇങ്ങനെയുള്ള വർക്കുകൾ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റ് അവരതിൽ കുറച്ചും തരുന്നുണ്ടാവും. ആ രീതിയിൽ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.